ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five. ചാലിശേരി പോലീസ് സ്റ്റേഷനിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. എസ് എച്ച് ഒ എം മഹേന്ദ്രസിംഹൻ ഓണ സന്ദേശം നൽകി. ഷൊർണൂർ ഡിവൈഎസ്പി ആർ മനോജ് കുമാർ ആഘോഷ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സബ് ഇൻസ്പെക്ടർമാരായ ടി അരവിന്ദൻ, എസ് ശ്രീലാൽ എന്നിവരുടെ നേതൃത്വത്തിൽ നാലു ടീമുകളിലായി വടംവലി മത്സരം നടന്നു. ഫൈനൽ മത്സരത്തിൽ എസ് എച്ച് ഒ എം മഹേന്ദ്രസിംഹൻ നയിച്ച എ ടീം ജേതാക്കളായി. ജാഗ്രതാ സമിതി അംഗം advocate Bhaskaran, C M Sajeevan, P U Edwy എന്നിവർ വടംവലി നിയന്ത്രിച്ചു. വിജയിച്ച ടീമിന് നേന്ത്രക്കുലയും സമ്മാനിച്ചു. കൂടാതെ മറ്റ് മത്സരങ്ങളും നടന്നു. മുൻ എം എൽ എ വി ടി ബൽറാമും ആഘോഷ പരിപാടിയിൽ സന്നിഹിതനായിരുന്നു. എ എസ് ഐമാരായ കെ ജയൻ, ബിനീഷ്, കെ സുരേഷ്, എസ് മഹേശ്വരി, ജാഗ്രതാ സമിതി അംഗങ്ങളായ സുരേഷ്, സുനിത തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഓണസദ്യയുമുണ്ടായി. News bureau, Desamangalam. ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.